പാണക്കാട് കുടുംബത്തിലെ ഏതെങ്കിലും ഒരു കുട്ടിയെ തൊട്ടാൽ അക്കൈ വെട്ടും എന്ന് പറഞ്ഞ് രംഗത്തെത്തിയ ജലീലിക്ക ദേ വീണ്ടും മലക്കം മറിഞ്ഞു. സാദിഖ് അലി ശിഹാബ് തങ്ങളെ പരിഹസിച്ചുകൊണ്ട് ഭാരതരത്നം കിട്ടുമോ എന്ന് ചോദിച്ച് അദ്ദേഹം പോസ്റ്റിടുകയുണ്ടായി. എൻ്റെ ജലീലിക്ക, ഒന്ന് ഉറച്ചു നിൽക്ക് എവിടെങ്കിലും നിഷ്പക്ഷ നിലപാടിൽ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ജലീലിക്കയുടെ പ്രധാനമായ ചർച്ചകൾ സാഹിത്യ വിശകലനങ്ങളും പിന്നെ മലപ്പുറത്തെ രാഷ്ട്രീയവുമാണ്. ആ മലപ്പുറത്തെ രാഷ്ട്രീയത്തിൽ ജലീലിക്ക തുടർച്ചയായി വിജയം കൊയ്ത് തിളങ്ങുന്ന നേട്ടവുമായി നിൽക്കുമ്പോഴും അവിടൊന്ന് പിടിച്ചു നിൽക്കാൻ ഇല്ല ട്രപ്പീസ് കളിക്കാരെ പോലെ മാറിയും മറിഞ്ഞുമുള്ള വ്യത്യസ്ത തരം അഭ്യാസങ്ങൾ ജലീലിക്കായിക്ക് എടുക്കേണ്ടി വരുന്നു എന്നത് ഒരു സത്യസന്ധമായ കാര്യമാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ഈ പാണക്കാട് തങ്ങന്മാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആരെങ്കിലും ആ കുടുംബത്തെ തൊട്ടാൽ അവരെ കൈകാര്യം ചെയ്യുമെന്ന തരത്തിൽ വളരെ വീരശൂര പരാക്രമിയായി മലബാറിൻ്റെ പോരാളിയായി സുൽത്താൻ രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹം അന്ന് പറഞ്ഞത് പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ചെയ്താൽ അദ്ദേഹം പൊറുക്കില്ലെന്നാണ്. അന്നെല്ലാവരും ചോദിച്ചു, അപ്പോൾ അതിനു മുമ്പ് മന്ത്രിയായപ്പോൾ ഞാൻ പാണക്കാട് കുടുംബത്തിൽ നിന്ന് തീട്ടൂരം വാങ്ങിയല്ല മന്ത്രിയായത്, എ കെ ജി സെൻറ്ററിൽ നിന്നാണെന്ന് പറഞ്ഞ ജലീലിക്ക തന്നെയാണോ ഈ പറയുന്നതെന്ന് പലരും സംശയിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്നേഹം, ഇഷ്ടം എന്നൊക്കെ പറയുന്നത് മനുഷ്യർക്ക് എപ്പോഴും സംഭവിക്കാവുന്നതാണ്. കൊടിയ ശത്രുക്കൾ വലിയ മിത്രങ്ങളായിട്ടുണ്ട്, കൊടിയ മിത്രങ്ങൾ വലിയ ശത്രുക്കളുമായിട്ടുണ്ട്. അത് ജലീലിക്കാടെ ചരിത്രത്തിൽ തന്നെയുണ്ട്. ഒരു കാലത്ത് കുഞ്ഞാപ്പയും ജലീലിക്കയും ചക്കരയും അടയുമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ വളരെ പെട്ടെന്ന് അദ്ദേഹം തിരിഞ്ഞു മറിഞ്ഞ് മറുവശത്തെത്തി അദ്ദേഹം എതിർ സ്ഥാനാർത്ഥിയായി കുഞ്ഞാപ്പയെ പരാജയപ്പെടുത്തി. ആ സമയങ്ങളിലൊക്കെ അദ്ദേഹം ഉറ്റ ചങ്ങാതിയായിരുന്നു മാധ്യമത്തിൻ്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും. എന്നാൽ കോവിഡ് കാലത്ത് അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ഈ മാധ്യമം ദിനപത്രം തന്നെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടെഴുതിയ കത്തൊക്കെ പിൽക്കാലത്ത് വലിയ വിവാദമായിരുന്നു. ഏതായാലും ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പാണക്കാട് തങ്ങളെ പിന്തുണച്ച അതേ ജലീലിക്ക ഇപ്പോൾ പാണക്കാട് തങ്ങൾക്ക് ഭാരതരത്നം കിട്ടുമോ എന്ന് പരിഹസിച്ച ട്രോളൻ എഴുത്തുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പാണക്കാട് സാദിഖ് അലി തങ്ങൾ പ്രസംഗിച്ച ആ പ്രസംഗത്തിലെ ചില വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ തങ്ങൾ ഒരു പ്രോ ബി ജെ പിയോ സംഘിയോ ആയി എന്നാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിലെ രത്നച്ചുരുക്കം. ഇതിനിടയിൽ ജലീലിക്ക ഫേസ്ബുക്കിൽ ഇടാതിരുന്ന ഒരു ചിത്രമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീധരൻപിള്ള സാറുമായി ഇരുന്ന് ഒരു പുസ്തക പ്രകാശനം നടത്തുന്നതും രംഗത്ത് വന്നിട്ടുണ്ട്. അത് പഴയതാണോ പുതിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇക്ക നമ്മുടെ ഈ ആഴ്ചയിലെ കാലാവസ്ഥ പോലെ അല്ലെങ്കിൽ ഈ ആഴ്ചയിലെ കമ്പോള നിലവാരം പോലെ തൽക്കാലം ഇന്ന് പാണക്കാട് കുടുംബത്തിന് അദ്ദേഹം എതിരാണെന്നുള്ളതാണ് അതിൻ്റെ സൂചന നൽകുന്നത്. ഇനി നാളുകളിൽ അദ്ദേഹം അനുകൂലമാകുമോ എന്ന് നമുക്ക് പ്രവചിക്കാനാവില്ല. ഏതായാലും ഒരു പോരാളിയാണ് ജലീലിക്ക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.